Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Parambikulangara Nair സമുദായ ശ്രീ വിലാസിനി സഭയുടെ പുതിയ ഭരണസമിതി ചുമതലയേറ്റു. President K Sreeraj, secretary V K Sudhakaran, ഖജാൻജി മധുസൂദനൻ K A, joint secretary Dileep Kumar K, committee അംഗങ്ങളായി ഗോപിനാഥൻ M, Sivadasan P, Sethumadhavan K M, Raghumenon K, Sumitha Nandakumar എന്നിവർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. തുടർന്ന് നടന്ന പൊതുയോഗം സഭയുടെ പ്രസിഡന്റ് കെ ശ്രീരാജ് ഉദ്ഘാടനം ചെയ്തു.
സമുദായ ശ്രീവിലാസിനി സഭയുടെ പുതിയ ഭരണസമിതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ എല്ലാവരുടെയും ഒത്തൊരുമയോടുകൂടി, ഐക്യത്തോടുകൂടി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകി ഞങ്ങളെ മുന്നോട്ട് നയിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാവണമെന്നും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. തെല്ലും അഹങ്കാരമില്ലാതെ ഐക്യത്തോടെ ഒത്തൊരുമയോടെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സേവ സന്നദ്ധ പ്രവർത്തനങ്ങൾ, സഹായ സന്നദ്ധ സഹായങ്ങളും ചെയ്ത് സഭയെയും സഭയുടെ അനുബന്ധ സ്ഥാപനങ്ങളെയും സഭയിലെ അംഗങ്ങളെയും ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒത്തൊരുമയോടെ പ്രവർത്തിക്കുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പു നൽകുന്നു.
ഓണമിഞ്ഞാണം നടിച്ചു പാടിടുവിനുള്ളതു കൊണ്ടോണം കൊണ്ടാടുവിൻ. ചെമ്മെ നടന്നൊന്നു കുമ്മിയടിക്കുവിൻ തമ്മിലടുക്കുവാനൊന്നായിടാൻ.
അത്തപ്പൂ ചൂടിയ സുന്ദരി പെണ്ണിന് പൊട്ടുകുത്താനെത്തി പൊൻപുലരി. തുമ്പക്കിടാവിൻ സ്വയംവരം കൂടുവാൻ തുമ്പികളായിരം ചിന്തുപാടി.
എടാ മോനെ, നീ സ്വയംവരയിലല്ലേ പോയത്?
ആഘോഷം ഉഷാറാക്കണമെങ്കിലേ ആദ്യം സ്വയംവരെ തന്നെ പോണ്ടേ?